നമസ്കാരം, നിസാറാണ്. ചെറുകിട കച്ചവടക്കാർ മനസ്സിലാക്കാൻ വേണ്ടി പറയണം, നമ്മളെല്ലാ കസ്റ്റമേഴ്സിനെയും ഒരേ തളപ്പിൽ കെട്ടരുത്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ, നിങ്ങളൊരു ഹൈപ്പർ മാർക്കറ്റിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോകണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ കസ്റ്റമേഴ്സ് നമ്മളടുത്ത് ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മളടുത്ത് ഈ കസ്റ്റമേഴ്സ് വരുന്നുണ്ടെങ്കിൽ അവർ നമ്മളോട് അത്രയും കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ടാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഒരേ ഐറ്റം തന്നെ മൂന്ന് നാല് ടൈപ്പ് സാധനങ്ങൾ ഓരോ ഓരോ റാക്കിലും ഉണ്ടാവും. വില കുറഞ്ഞത്, മീഡിയം വിലത്, ഹൈ വിലയുടെ, തനി ലോക്കൽ, ഏറ്റവും ബെസ്റ്റ്, അങ്ങനെ പല സംഭവങ്ങളുണ്ടാവും. നമ്മളെ കടയിലോ ഒരെണ്ണം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മാറണം. കാരണം നമ്മളെ കടയിൽ വരുന്ന കസ്റ്റമേഴ്സ് എത്ര ടൈപ്പ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ചീപ്പ് കസ്റ്റമർ ഉണ്ട്, ഡിഫിക്കൽട്ട് കസ്റ്റമർ ഉണ്ട്, എഡ്യൂക്കേറ്റഡ് കസ്റ്റമർ ഉണ്ട്, ഇമോഷണൽ കസ്റ്റമർ ഉണ്ട്, വീണ്ടും വീണ്ടും നമ്മളെ കടയിൽ വരുന്ന റീ കസ്റ്റമർ ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ ഈ നാലെണ്ണത്തിനെയും വീണ്ടും വീണ്ടും നമ്മളെ കടയിൽ വരുത്തിക്കലാണ് നമ്മുടെ പണി. അതിന് നമ്മൾ വിസിബിലിറ്റി കൂട്ടണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കടയിൽ വരുന്ന പ്രൊഡക്റ്റുകൾ, നമ്മളെ പച്ചക്കറികൾ, നമ്മുടെ ബാക്കിയുള്ള സംഭവങ്ങൾ, ഓരോ പ്രൊഡക്റ്റുകളുടെയും ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുക, സ്റ്റാറ്റസ് ഇടുക, ഓരോ ദിവസവും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ നമ്പറിലേക്ക് ഇത് അയച്ചു കൊടുക്കുക, അവരുടെ നമ്പർ ഓരോ ദിവസവും വരുന്ന പുതിയ കസ്റ്റമറിന് സേവ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. Okay, thank you.